എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
പോലീസിനെ വട്ടംകറക്കിയ മോഷ്ടാവ് ഒടുവിൽ കാക്കിപ്പടയുടെ പിടിയിൽ. വളാഞ്ചേരിയിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ രാത്രികാലങ്ങളിൽ മോഷണം നടത്തിയിരുന്ന കള്ളനെ കയ്യോടെ പൊക്കി ഓട്ടോ തൊഴിലാളികൾ. കൊൽക്കത്ത മുർഷിദാബാദ് സ്വദേശിയായ മോസം എസ് കെ എന്ന ഇരുപത്തിരണ്ടുകാരനെയാണ് ഓട്ടോ തൊഴിലാളികൾ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചത്.
പത്ത് മുപ്പത് ദിവസത്തേക്കാണ് ഇപ്പോൾ തുടങ്ങിയിട്ട്. പോലീസുമാർ രാത്രി ഇവിടെ ഫുള്ള് പാറാ പോകണം, ആളെ കിട്ടിയിട്ടില്ല. ഇന്നിപ്പോൾ ഞങ്ങൾ ഓട്ടോ ഡ്രൈവർമാരെല്ലാവരും കൂടി വിട്ട് മധുരിമ കൂൾ ബാറിന്റെ ബാക്കിൽ വെച്ചിട്ട് ഒരുത്തൻ പൂട്ട് പൊട്ടിച്ച് ഉള്ളിൽ കടന്ന ശേഷം അവനെ പിടിക്കാനുള്ള എല്ലാ പരിപാടിയും അവനെ പിടിച്ചിരിക്കണം.
പിടിച്ച് സ്റ്റേഷനിൽ ഏൽപ്പിച്ചില്ല.
സ്റ്റേഷനിൽ പോലീസുകാരെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇരുട്ട് ആ മുടിയൊന്ന് ശരിക്കും മാറ്റി കൊടുത്തു, ആളൊന്നും അറിയണം, അവന്റെ ചങ്ങായിമാരൊക്കെ ഒന്ന് അറിയട്ടെ. ഇത് നമ്മളിവിടെ കാണുന്ന ആളൊന്നുമല്ല കേട്ടോ, ഇത് പുതിയ ആളാണ് ഇവിടെ. ഏ ഇല്ലില്ല, ഇവിടെ ഒരുവിധമുള്ള ആൾക്കാരൊക്കെ ഈ സ്റ്റാൻഡിൽ നിന്ന് വണ്ടി വിളിച്ചു പോകണില്ല, ഇപ്പം ഇതുവരെ പെട്ടിട്ടില്ല.
വളാഞ്ചേരിയിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ രാത്രികാലങ്ങളിൽ മോഷണം നടത്തിയിരുന്ന കള്ളനെ കയ്യോടെ പൊക്കി പോലീസിൽ ഏൽപ്പിച്ചിരിക്കുകയാണ് മറ്റൊരു കാക്കിപ്പടയായ വളാഞ്ചേരിയിലെ ഓട്ടോ തൊഴിലാളികൾ. പഴുതുകളടച്ച് പലതവണയുള്ള അന്വേഷണം നടത്തിയിട്ടും പോലീസിന് പിടികൊടുക്കാതെ മുങ്ങി നടക്കുകയായിരുന്നു മോഷ്ടാവ്. കൊൽക്കത്തയിലെ മുർഷിദാബാദ് സ്വദേശിയായ മോസം എസ് കെ എന്ന ഇരുപത്തിരണ്ടുകാരനെയാണ് ഓട്ടോക്കാർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചത്. മൂന്നും നാലും വ്യാപാര സ്ഥാപനങ്ങളിൽ പൂട്ടുപൊളിച്ചും തുരന്നും കയറിയാണ് ഇയാൾ മോഷണം നടത്താറുള്ളത്. വ്യാപാര സ്ഥാപനങ്ങൾ രാത്രികാലങ്ങളിൽ എത്തുമ്പോൾ ഒരു സി സി ടി വിയിൽ പോലും പെടാതെയായിരുന്നു മോഷണം.
ഞങ്ങളിവിടെ ഇത്രയും ഡ്രൈവർമാർ ഇവിടെ നൈറ്റ് ഓടണതാണ്. അപ്പം മധുരിമൻ്റെ ഷട്ടർ ഇങ്ങനെ ഒച്ചപ്പാട് കേട്ടപ്പോൾ ഞങ്ങൾ പോയി നോക്കിയതാണ്. അപ്പോൾ പോയി നോക്കിയപ്പോൾ അവിടെ പൂട്ട് പൊട്ടിച്ചിട്ടുമുണ്ട്, അവിടെ ഒരു കമ്പി കിടക്കുന്നുണ്ട്. അങ്ങനെ മധുരിമൻ്റെ ആൾക്ക് വിളിച്ചപ്പോൾ അവർ പറഞ്ഞ് എന്താന്നായാലും നോക്കി നോക്കിയെന്നാണ്. നോക്കിയെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്ത്, ഞങ്ങൾ അവിടെ നിന്ന്, അപ്പോൾ അതിൻ്റെ ബാക്ക് സൈഡിൽ ഒരു ഹോൾസ് ഉണ്ട് ചാടാൻ പറ്റിയ. അപ്പോൾ ആ ഹോൾസിൽ ഞങ്ങൾ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആൾ നിന്നിട്ടാണ് നോക്കണത്. അപ്പോൾ അങ്ങനെ വേറെ ആൾക്കാർ വന്നു. അങ്ങനെ ഞങ്ങൾ പോലീസിന് വിളിച്ചു. പോലീസ് വന്നു, അങ്ങനെ ഷട്ടർ പൊന്തിച്ചത്. പൊന്തിച്ചിട്ടാണ് പിന്നെ ഞങ്ങൾ നോക്കിയത്. അപ്പോൾ നോക്കി നോക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ആളുണ്ട്. ഞങ്ങൾ ഫസ്റ്റ് ചെന്നപ്പോൾ തന്നെ ഷട്ടർ അതിൻ്റെ ഉള്ളിൽ ചവിട്ടടി കേൾക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ അവിടെ തന്നെ നിന്നത്. അപ്പോൾ ഈ പൂട്ട് പൊളിച്ചും കൂടി കണ്ടപ്പോൾ ഇരുമ്പിൻ്റെ ഒരു കമ്പിവടിയൊക്കെ ഉണ്ടായിരുന്നു. ആ കമ്പിവടിയൊക്കെ ഞങ്ങൾ പോലീസിനെ ഏൽപ്പിച്ചിട്ടുണ്ട്, ആളെ ഏൽപ്പിച്ചിട്ടുണ്ട്.
ദിവസങ്ങൾക്ക് മുൻപാണ് വ്യാപാര സ്ഥാപനങ്ങളിൽ ഇയാൾ വ്യാപകമായി മോഷണം നടത്തിയത്. പിടികൂടാനാകാതെ പോലീസിനും തലവേദനയായി. ഒടുവിൽ കഴിഞ്ഞ ദിവസം രാത്രി ആയുധങ്ങളുമായി മോഷണം നടത്താനെത്തിയ കള്ളനെ പ്രദേശത്തെ ഓട്ടോക്കാർ കയ്യോടെ പിടികൂടി പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു.